റിപ്പോർട്ടർ ബ്രേക്കിംഗ്. മുതലപ്പൊഴിയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ അഴിമുഖത്തെത്തിച്ചത് തകരാറിലായ ഡ്രഡ്ജർ എന്ന ആരോപണം. അഴീക്കൽ ഹാർബറിൽ തുരുമ്പ് പിടിച്ചു കിടന്ന C S T Chandragiri dredger പ്രവർത്തനരഹിതമായിട്ട് ആറ് വർഷത്തിലധികമായെന്നാണ് ആരോപണം. തകരാറിലായ ഡ്രഡ്ജർ കൊണ്ടുവന്ന് മുതലപ്പൊഴിയിലെ ജനങ്ങളെ പറ്റിച്ചെന്ന മത്സ്യത്തൊഴിലാളികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മുതലപ്പൊഴിയിൽ അടിഞ്ഞുകൂടിയ മണൽ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാനായിട്ട് കണ്ണൂർ അഴീക്കൽ ഹാർബറിൽ നിന്ന് കൊണ്ടുവന്ന ചന്ദ്രഗിരി ഡ്രഡ്ജറാണ് എൻ്റെ ഈ പുറകിൽ കാണുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പുറംകടലെത്തുകയും ഞായറാഴ്ചയോടുകൂടി തന്നെ ഈ മുതലപ്പൊഴിക്കുള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇത്രയും ദിവസമായിട്ടും ഇതുവരെയും ഡ്രഡ്ജിങ് ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇതിനോടകം ഈ ആറ് വള്ളങ്ങൾ, ബോട്ടുകളാണ് ഇവിടെ പ്രധാനമായും മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നു. വീണ്ടും മുതലപ്പൊഴി ഒരു മരണപ്പൊഴിയായി മാറുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ചന്ദ്രഗിരി ഡ്രഡ്ജർ ഇതിനോടകം പ്രവർത്തിക്കാത്തത് എന്നുള്ളൊരു ചോദ്യം ഉയരുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് അതിൽ വലിയ ആശങ്കയുണ്ട്.
നിരന്തരമായിട്ട് ഞങ്ങളെ പറ്റിക്കുന്നതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് മാത്രമല്ല, പല ഘട്ടങ്ങളിലായിട്ട് മത്സ്യത്തൊഴിലാളികളെ പറ്റിക്കുന്ന രീതിക്ക് അവർക്കിവിടെ ഇത് തുറന്നു വിട്ട് ഇവിടെ നിന്ന് വെള്ളം അങ്ങ് ഒഴുകിക്കളയുക, ആ ഒരു പ്രതീക്ഷ മാത്രമാണ് സർക്കാരിനുണ്ടായത്. പക്ഷേ അത് കടന്നുപോയി. പക്ഷേ ഇത് കൊണ്ടുവന്നപ്പോൾ ദാണ്ട് ഇത് ഇവിടെ കിടക്കുന്നു. ഇതിനൊരു പിന്നെ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇത് റിപ്പയറായി കിടക്കുന്നു, ഈ റിപ്പയർ എപ്പോൾ തീർക്കും, ഇതിനൊരു ശാശ്വത പരിഹാരം എപ്പോൾ കാണും, ഈ വരുന്ന മൺസൂൺ കാലത്ത് ഞങ്ങൾ സുരക്ഷിതമായിട്ട് അങ്ങനെ തൊഴിൽ ചെയ്യും.
ഇന്നലെ ഞങ്ങൾ രണ്ട് സഹോദരങ്ങളുടെ വള്ളം, ഒരു വള്ളം പൂർണ്ണമായിട്ടും ഇല്ലാതായി. ഒരു വള്ളത്തിൽ പതിനേഴ് പേര്, ഒരു വേളാങ്കണ്ണി എന്ന് പറയുന്നത് വള്ളം, അതിൽ നിന്ന് ആൾക്കാർ എങ്ങനെ രക്ഷപ്പെട്ടെന്നുള്ളതാണ്. ഇന്ന് മൂന്ന് പേരുടെ വള്ളങ്ങൾ കമന്നു, നാല് പേർക്കോളം പരുക്കുകളുണ്ട്. ഇവരെല്ലാം മിക്ക ആൾക്കാർ, മൂന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ഹോസ്പിറ്റലിലാണ്. കൈക്ക് അപകടമുണ്ട്, പിന്നെ താടി ഭാഗം ഇങ്ങനെയൊക്കെ മുറിവുണ്ട്, മഫ്ലർ കൊണ്ട് കാല് മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഏകദേശം ഇന്ന് ആറ് ദിവസമുണ്ട്. രണ്ട് ദിവസം കടലിൽ കിടന്നു. പക്ഷേ ഇതിൽ പത്രത്തിലെല്ലാം വന്നത് അവിടുത്തെ അറ്റകുറ്റപ്പണിയെല്ലാം കഴിഞ്ഞാണ് പുറപ്പെട്ടതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെയായിട്ടും ഇതിൻ്റെ അറ്റകുറ്റപ്പണി ഇതുവരെ തീർന്നിട്ടില്ല.
ഈ പ്രവർത്തിക്കാത്ത ഡ്രഡ്ജർ കൊണ്ടിട്ട് ഞങ്ങളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അവർ പറയുന്ന ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള ഫണ്ട് ആര് അനുവദിക്കും? അവർക്ക് പതിമൂന്ന് ലക്ഷം രൂപ ചിലവാക്കിയാണ് അവരിത് കൊണ്ടുവന്നത്. മൂന്ന് ലക്ഷം രൂപ ഈ കെട്ടി വലിച്ചിട്ടുന്ന ബോട്ടിന് മാത്രം ചിലവായത്. അപ്പോൾ ഇനി ഞങ്ങളിവിടെ നാളെ മണ്ണ് തോണ്ടാൻ സമ്മതിക്കത്തില്ല. ജെ സി ബി ഇട്ടാണ് അപ്പുറത്ത് മണ്ണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ആ മൂടിപ്പോകാത്തത്. ഇത് രണ്ട് ദിവസത്തിനുള്ളിൽ മൂടും, ഉറപ്പായിട്ടും മൂടും.
ഈ ഡ്രഡ്ജർ എത്തിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ഇവിടുത്തെ മണൽ നീക്കാമെന്നുള്ളൊരു വാഗ്ദാനം നൽകിയിരുന്നു. പക്ഷേ കേടുപാട് പറ്റിയ ഒരു ഡ്രഡ്ജർ കൊണ്ടുവന്ന മത്സ്യത്തൊഴിലാളികളെ പറ്റിക്കുകയാണ് ചെയ്തതെന്നുള്ളതാണ് മുതലത്തൊഴിലാളിയിലെ മത്സ്യത്തൊഴിലാളികൾ പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷ് ജോസിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
Arun Solomon, മുതലപ്പൊഴിയിലെ തൊഴിലാളികൾ കഴിഞ്ഞ കുറച്ചു കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി, അവരിൽ പല മത്സ്യത്തൊഴിലാളികളും വള്ളം മറിഞ്ഞ് പലരും മരിച്ചു, മരണത്തിന്റെ കണക്ക് കൂടി വലുതാണ്. അതിനിടയിലാണ് ഒരു തരത്തിലും ആത്മാർത്ഥതയില്ലാത്ത ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് മനസ്സിലാക്കാനാവുന്നത്. ഈ ഡ്രഡ്ജർ പ്രവർത്തിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. തകരാറിലായ ഡ്രഡ്ജർ അവിടെ ഇപ്പോൾ അറ്റകുറ്റപ്പണി നടത്തിക്കൊണ്ടിരിക്കുകയാണോ?
ആ, സ്മൃതി, ആ, തീർച്ചയായിട്ടും ആ, സംസ്ഥാന സർക്കാരും ഫിഷറീസ് വകുപ്പും ഒരുപോലെ ഈ മത്സ്യത്തൊഴിലാളികളെ വഞ്ചിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് മുൻപ് വലിയ വാഗ്ദാനങ്ങൾ നൽകി. ഈ പ്രധാനമായും ഈ മെയ് പതിനഞ്ചാം തീയതി മൺസൂൺ ആരംഭിക്കുകയാണ്. അതിനു മുൻപ് മുതലപ്പൊഴിയിലെ മണൽ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യും എന്നുള്ള ഒരു വാഗ്ദാനമാണ് പ്രധാനമായിട്ടും ഫിഷറീസ് വകുപ്പ് നൽകിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കണ്ണൂർ അഴീക്കൽ ഹാർബറിലുണ്ടായിരുന്ന ഈ ചന്ദ്രഗിരി ഡ്രഡ്ജർ ആ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ത- ഈ, ഏ, മുതലപ്പൊഴിയിൽ എത്തിച്ചത്. ഞായറാഴ്ചയോടുകൂടി ഈ അഴിമുഖത്തിന്റെ ഭാഗത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നിപ്പോൾ അഞ്ചാറ് ദിവസങ്ങൾ പിന്നിട്ടപ്പോഴും ഡ്രഡ്ജിംഗ് പരിപാടികൾ ആരംഭിച്ചിട്ടില്ല. നിലവിൽ സോയിൽ പൈപ്പ് ലൈനിൽ പോലും ആ, ഗുരുതരമായിട്ടുള്ള ആ, സുഷിരങ്ങൾ, വലിയ സുഷിരങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ആ, രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനം കണ്ണൂരിൽ ഈ ഡ്രഡ്ജിംഗ് നടന്നു എന്നുള്ളൊരു വിവരമാണ് ഈ കേരള മരീടൈം കഴിഞ്ഞ ദിവസം നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് മുൻപ് തന്നെ ഈ ആ, ക- ക- ഈ മുതലപ്പൊഴിയിലുള്ള അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൂടിയായിട്ടുള്ള അനിൽകുമാർ വ്യക്തമാക്കിയത് ഈ ആ, കൊണ്ടുവന്നിട്ടുള്ള ചന്ദ്രഗിരി ഡ്രഡ്ജറിന് ഒരു സ്പെയർ പാർട്സ് ആവശ്യമുണ്ട്, അത് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നാൽ മാത്രമേ ഇനി പണികൾ ആരംഭിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ പലപ്പോഴും ഇവർ പറയുന്നതിൽ വ്യക്തതയില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഉദ്യോഗസ്ഥർ ഈ മത്സ്യത്തൊഴിലാളികളെ വഞ്ചിക്കുന്നതിനൊപ്പം ഇവരുടെ നിലപാടുകളിൽ എപ്പോഴും വെള്ളം ചേർക്കുന്ന ഒരു സമീപനമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. കാരണം ഈ നിലവിൽ ഉണ്ടായിരുന്ന ഡ്രഡ്ജിംഗ് പോലും അവസാനിപ്പിച്ചിരിക്കുന്നു. ആകെ ഉണ്ടായിരുന്ന ഒരു ഡ്രഡ്ജിങ്ങിലെ അതിനും ആ, പണികൾ ആവശ്യമായി അതിപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥ. ഇപ്പോൾ പൂർണ്ണമായിട്ടും പൊഴി തുറന്നു വിട്ടുവെങ്കിലും ഈ പൊഴി തുറന്നു വിട്ട പൂ- ആ മണൽ പൂർണ്ണമായിട്ടും വീണ്ടും ആ, വന്ന് മൂടി അടഞ്ഞു കിടക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയുടെ ഒരു ആറ് അപകടങ്ങളാണ് ഈ ഭാഗത്തുണ്ടായത്. അതിൽ നാല് മത്സ്യത്തൊഴിലാളികൾക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കുകളേറ്റു.
ശരി
ഇന്നലെ ഒ- മാത്രം ഒരു രണ്ട് മണിക്കൂർ വ്യത്യാസത്തിൽ രണ്ട് ബോട്ടുകളാണ് അവിടെ അപകടത്തിൽപ്പെട്ടത്. സ്മൃതി.
ശരി മത്സ്യത്തൊഴിലാളികളോടുള്ള സർക്കാരിന്റെ ആത്മാർത്ഥതയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ.